ഹലോ ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു വർഷത്തിന് ശേഷം ഏകദേശം കേട്ടോ, ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾ കുറച്ച് കക്കയിറച്ചി വാങ്ങിച്ചു കേട്ടോ. അപ്പം കക്കയിറച്ചി നമ്മളൊരു തോരൻ പോലെ വെക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അതിനുവേണ്ടി കക്കയിറച്ചിയുടെ അഴുക്കെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ഫ്രഷായി കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെച്ചേക്കും കേട്ടോ. അപ്പം ഒരു ഏകദേശ കണക്കൂട്ടലാണ് ഞാൻ ഉപ്പൊക്കെ ഇടുന്നത്. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചാണ് ഇത് വേവിക്കാൻ വെക്കുന്നത്. അപ്പം വേവിക്കാൻ എല്ലാം റെഡിയാക്കി തീ ലോ ഫ്ലെയിമിലിട്ട് കുറേ നേരം അത് വേവാൻ വേണ്ടി, കുഞ്ഞുങ്ങൾക്ക് കൂടെ കൊടുക്കേണ്ടത് കൊണ്ട് ഇച്ചിരി വേവട്ടെന്ന് വിചാരിച്ച് നല്ല രീതിയിൽ വേവാൻ വേണ്ടി വെച്ചേക്കും കേട്ടോ. കറിവേപ്പില ഇച്ചിരി താമസിച്ച് ഞാൻ ഇട്ട് കൊടുത്തത്. കുറച്ച് തിളച്ചതിന് ശേഷം അങ്ങനെ ഇട്ടാലും മതി കേട്ടോ, കാരണം അന്നേരം ഒരു മണം ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മളത് അടച്ച് വെച്ചു. കുറേ നേരം അത് വെന്തതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ അതിനകത്തെ അതിൻ്റെ ഈ എന്താ പറയുക, അതിൻ്റെ ചാറ് നല്ലപോലെ ഊറി ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം ഇത് ഇപ്പം ഞാൻ ചെയ്യുന്ന അതിൻ്റെ അല്ല ഇത് കേട്ടോ. ഇത് ഇച്ചിരി പച്ചടി വെക്കാൻ വേണ്ടി മത്തങ്ങയും വെള്ളരിക്കയും കൂടെ വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് തൈരെല്ലാം റെഡിയാക്കി വെച്ച് ആ സമയം കൊണ്ട് മറ്റേ നമ്മുടെ കക്കയിറച്ചി വേവാൻ വെച്ചേക്കുവാണ്. അപ്പം തൈരെടുത്ത് പൊട്ടിച്ചൊഴിച്ചു നന്നായിട്ട് കലക്കിയിട്ട് നമ്മളെ ആ വഴറ്റി വെച്ചേക്കുന്ന വെള്ളരിക്കയും മത്തങ്ങയും കൂടെ അതിനകത്തേക്കിട്ട് ഉപ്പുമിട്ട് വെക്കാനാട്ടോ. അത്രേ ഉള്ളൂ പച്ചടി. ഞങ്ങൾ തേങ്ങ അരച്ചൊക്കെ നേരത്തെ വെക്കുമായിരുന്നു, ഇപ്പോൾ എളുപ്പം രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഉപ്പ് തൈരിനകത്ത് ഒരിച്ചിരി ഉപ്പിട്ട് നമ്മൾ വഴറ്റുന്നതിനകത്ത് ഇച്ചിരി ഉപ്പിട്ട് അപ്പം എല്ലാം കൂടെ ഒന്ന് കലക്കി കഴിയുമ്പോൾ ഉപ്പ് നമ്മൾ നോക്കും.
മുന്നോട്ടാ എല്ലാം കൂടെ ഇപ്പം താഴെ വീഴുവേ.
എന്നിട്ട് ഇച്ചിരി കൂടെ ആഡ് ചെയ്യണമെങ്കിൽ ഇച്ചിരി കൂടെ ചേർക്കും കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്ത് മത്തങ്ങയും വെള്ളരിക്കയും കൂടെ നമ്മൾ അതിനകത്തോട്ടിട്ട് നന്നായിട്ട് കലക്കി വെച്ചു. കലക്കിയപ്പം മഞ്ഞപ്പൊടി ഇട്ടാണ് നമ്മൾ വഴറ്റിയെടുത്തത്. ഒരു എന്താ പാലട പോലെയൊക്കെ ഇരുന്നു കേട്ടോ. നല്ല രസമാണെന്ന് വെച്ചാൽ അമ്മ അത് അരിഞ്ഞ് നല്ല ചെറിയ തോരൻ കണക്കാണ് അരിഞ്ഞെടുത്തത്. അപ്പം പച്ചടി മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ എന്താ നമ്മുടെ കക്കയിറച്ചി വെന്തല്ലോ, വെന്തത് മാറ്റി വെച്ച് അതിന് വേണ്ടിയുള്ള ബാക്കി കാര്യങ്ങൾ അതിൻ്റെ തോരൻ പോലെ തേങ്ങയൊക്കെ ഇട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ എണ്ണയ്ക്കകത്തോട്ടിട്ട് വഴറ്റുവാണ്. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒത്തിരി ഫ്രൈ ആവരുത്, ജസ്റ്റ് അന്ന് പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമ്മളതിൻ്റെ കൂടെ തന്നെ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നത്. അത് നന്നായിട്ട് വഴറ്റിയെടുക്കും കേട്ടോ. നല്ലപോലെ വഴറ്റിയതിന് ശേഷം കുറേ നേരം ഇട്ട് ഇളക്കണം. ഇളക്കി നന്നായിട്ടത് വഴറ്റിയതിന് ശേഷം ഇച്ചിരി പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തു. പച്ചമുളക് ഇടണോ വേണ്ടോ എന്ന് ഞാൻ ആദ്യം ആലോചിച്ചു. കാരണം ഒരുപാട് ഇച്ചിരി എരി ഇതിന് നിൽക്കുന്നത് നല്ലതാണ്, പക്ഷേ കുഞ്ഞിനോട് കൊടുക്കേണ്ടത് കൊണ്ട് ഒരു ഇച്ചിരി എരി കുറച്ച് നിർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ എന്നാലും ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുത്തു, ഒരു കളറിന് വേണ്ടി മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നല്ല കുരുമുളകൊക്കെ ലാസ്റ്റിലാണ് ചേർക്കുന്നത്. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം തേങ്ങ തിരുമിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതിന് ചെറുതായിട്ടൊന്നാക്കിയതിന് ശേഷം ആ തേങ്ങയും കൂടെ ആഡ് ചെയ്തു. ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. അത് മിക്സ് ചെയ്ത് എല്ലാം ഇതും പിടിക്കുന്ന രീതിയിൽ ഇളക്കി നന്നായിട്ട് വഴറ്റി അതിനകത്ത് ഇച്ചിരി ഉപ്പിടിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ആ വെന്തിരിക്കുന്ന കക്കയിറച്ചിക്കകത്തോട്ട് ഇത്ര സാധനങ്ങളും ഇട്ട് കൊടുത്തു.
കടുക് വറുത്താണ് നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റുന്നത്. എന്നിട്ട് അതിന് ശേഷം വെന്തിരിക്കുന്ന കക്കയിറച്ചിക്കകത്തോട്ട് അതിട്ട് കൊടുക്കുമ്പം കക്കയിറച്ചിയുടെ ആ ഊറി വന്ന ഒരു ചാറൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് കിടന്ന് ഒന്നുകൂടി ഇതൊരു വേവും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി മസാലപ്പൊടിയും നമ്മുടെ കുരുമുളകും കൂടെ ആഡ് ചെയ്ത്, എന്നിട്ട് വീണ്ടും നമ്മൾ ഉപ്പൊന്ന് നോക്കും, ഉപ്പ് കറക്റ്റായോ എന്ന് നോക്കും. അപ്പോൾ ആയിട്ടില്ലെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തായിരുന്നു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി, നല്ലപോലെ ഇളക്കിയെടുത്ത് കേട്ടോ. നല്ലപോലെ ഇളക്കി അതൊന്നുകൂടെ ആവി വെച്ചൊന്ന് വേവിച്ചു. വേവിച്ച് ഇച്ചിരിയുടെ വെള്ളം വറ്റിച്ചതിന് ശേഷം നോക്കി ഏകദേശം നല്ല രീതിയിൽ തോരൻ റെഡിയായി. കാരണം ഇത് ഒരു വർഷം കഴിഞ്ഞാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം മറന്നുപോയി കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ജസ്റ്റ് നമ്മൾ യൂട്യൂബിനകത്ത് ഷോർട്ട് വീഡിയോ നോക്കിയിട്ട് ഏകദേശം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് ഓടിച്ചിട്ട് നോക്കിയിട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ എന്തായാലും സക്സസ് ആയിട്ട് കിട്ടി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം നല്ല സൂപ്പർ കക്കയിറച്ചിയുടെ തോരനും കൂട്ടി ഞങ്ങൾ ചോറുണ്ടോ. കുഞ്ഞിന് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അവൾ ആദ്യമായിട്ട് കഴിക്കുവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ടും ചെയ്യണേ.